ക്രിസ്തു യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ക്രിസ്തുവിൻ്റെ ശരീരം, യേശു ക്രിസ്തുവിൻ്റെ ശരീരം എവിടെ നിന്ന് എങ്ങനെ ഉളവായി വന്നത് എന്നുള്ളതിനെക്കുറിച്ച് വിവിധ വശങ്ങളിൽ കൂടി വചനപ്രകാരം ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളങ്ങനെ ചിന്തിച്ചപ്പോൾ ഒരു മനുഷ്യൻ കഴിക്കുന്ന ആഹാരത്തെ പ്രധാനമായിട്ടും 5 വിഭാഗമായിട്ട് തിരിച്ചു. അത് അങ്ങനെ മനുഷ്യൻ കഴിക്കുന്ന ആഹാരത്തെ 5 വിഭാഗമായി തിരിച്ച് നമ്മൾ ചിന്തിക്കുകയാണ്, പഠിക്കുകയാണ്. ആദ്യം നമ്മൾ ചിന്തിച്ചു സാമാന്യ ഭക്ഷണം, രണ്ടാമത് നമ്മൾ ചിന്തിച്ചു വിഷം, ഇന്ന് മൂന്നാമത് നമ്മൾ ചിന്തിക്കുന്നത് സ്വർഗീയ ഭക്ഷണം. എന്താണ് സ്വർഗീയ ഭക്ഷണം? നമുക്കതിനെക്കുറിച്ച് അറിയാവുന്നത്, നമുക്ക് അതിനെക്കുറിച്ച് പല അറിവുകളും ഉണ്ടെങ്കിലും പൊതുവെ ഇന്ന് പഠനത്തിന് വേണ്ടി മാത്രം ഈ വിഷയം ഒന്ന് ഗ്രഹിച്ചെടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി മാത്രം ആയിരിക്കുന്നത് കൊണ്ട് മറ്റൊന്നിലേക്ക് നമ്മൾ തിരിയുന്നില്ല. ഏലിയാവിന് കൊടുത്ത ഭക്ഷണമുണ്ട്, അങ്ങനെ പല പല ഭക്ഷണങ്ങളെക്കുറിച്ച് വചനത്തിൽ നമ്മൾ പഠിക്കുന്നുണ്ടെങ്കിലും ഇന്ന് സ്വർഗീയ ഭക്ഷണം ഇസ്രായേൽ ജനത്തിന് കൊടുത്തത് നമ്മൾ ചിന്തിക്കുകയാണ്. ദൈവം ഇസ്രായേലിന് ഭക്ഷണം കൊടുത്തത് സ്വർഗത്തിൽ നിന്ന് മന്ന പൊഴിച്ചു കൊടുത്തു. ആ മന്ന ഭക്ഷിച്ചാണ് അവർ ജീവിച്ചതെന്നാണ് നമ്മൾ പഠിക്കുന്നത്. സകല ലോകവും ദുഷ്ടൻ്റെ അധീനതയിൽ കിടക്കുന്നു. എന്നാൽ ഇസ്രായേൽ മക്കൾക്ക് പൊഴിച്ച ഭക്ഷണം എന്ന് പറയുന്നത് ഈ ലോകത്തെ കീഴടക്കി വെച്ചിരിക്കുന്ന ശത്രുവിന് കീഴടങ്ങുന്നതല്ല. കാരണം അത് സ്വർഗീയ ഭക്ഷണമാണ്, അത് വിശുദ്ധമാണ്, ശക്തന്മാരുടെ ഭക്ഷണമാണ്. ഈ സകല ലോകവും ദുഷ്ടൻ്റെ അധീനതയിൽ കിടക്കുന്നു എന്ന് പറയുമ്പോൾ 6 ദിവസ സൃഷ്ടി മനുഷ്യർക്ക് കീഴാക്കി കൊടുത്തത് അവരുടെ തെറ്റ് മുഖാന്തരം ദുഷ്ടൻ്റെ കൈക്കീഴിലായിപ്പോയതാണ്. ദുഷ്ടൻ അതിനെ കീഴടക്കി വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് അതിലുള്ളതൊക്കെയും ആ ദുഷ്ടൻ്റെ സ്വാധീനത്തിൽ ഉണ്ട് താനും. എന്നാൽ ആ സ്വാധീനത്തിലില്ലാത്തൊരു ഭക്ഷണമാണ് വിശുദ്ധ ഭക്ഷണമായി, അതായത് സ്വർഗീയ ഭക്ഷണമായി മന്ന എന്ന് ആ ഇസ്രായേൽ ജനം തന്നെ പേരിട്ട് വിളിച്ച ആ ഭക്ഷണം. ആ ഭക്ഷണത്തെക്കുറിച്ച് നമ്മൾ പഠിക്കുകയാണ്. അതായത് 1 കൊരിന്ത്യർ ലേഖനം 10-ാം അധ്യായത്തിൻ്റെ 1 മുതൽ, സഹോദരന്മാരെ, നമ്മുടെ പിതാക്കന്മാർ എല്ലാവരും മേഘത്തിന് കീഴായിരുന്നു. എല്ലാവരും സമുദ്രത്തൂടെ കടന്ന് എല്ലാവരും മേഘത്തിലും സമുദ്രത്തിലും സ്നാനമേറ്റ് മോശയോട് ചേർന്നു. എല്ലാവരും ഒരേ ആത്മീയ ആഹാരം തിന്നു, എല്ലാവരും ഒരേ ആത്മീക പാനീയം കുടിച്ചു. അവരെ അനുഗമിച്ച ആത്മീക പാറയിൽ നിന്നല്ലോ അവർ കുടിച്ചത്. ആ പാറ ക്രിസ്തുവായിരുന്നു. എങ്കിലും അവരിൽ മിക്ക പേരിലും ദൈവം പ്രസാദിച്ചില്ല. അവരെ മരുഭൂമിയിൽ തള്ളിയിട്ട് കളഞ്ഞു എന്ന് നിങ്ങൾ അറിയാതിരിക്കരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഈ വാക്യത്തിൽ നമ്മൾ വായിച്ചത്, എല്ലാവരും ഒരേ ആത്മീയ ആഹാരം തിന്നു, ഒരേ ആത്മീയ പാനീയം കുടിച്ചു. എങ്കിലും അവരിൽ മിക്ക പേരിലും ദൈവം പ്രസാദിച്ചില്ല, അവരെ മരുഭൂമിയിൽ തള്ളിയിട്ട് കളഞ്ഞു എന്ന് നിങ്ങൾ അറിയാതിരിക്കരുതെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഈ ഭക്ഷണം കഴിച്ചവരെ മരുഭൂമിയിൽ തള്ളിയിട്ട് കളഞ്ഞു. അവരെ അനുഗമിച്ച ആത്മീക പാറ അവർക്ക് വേണ്ടതെല്ലാം കൊടുത്തെങ്കിലും അവരെ തള്ളിയിട്ട് കളഞ്ഞു. എന്തുകൊണ്ടാണ് അവരെ തള്ളിയിട്ട് കളഞ്ഞത്? ദൈവത്തിൻ്റെ വചനത്തിൽ നമ്മൾ പഠിക്കുന്നത്, ഈ ഭക്ഷണം അവരുടെ ഉപജീവനത്തിന് കർത്താവ് കൊടുക്കുമ്പോൾ അതിൻ്റെ വില അവർക്ക് മനസ്സിലായില്ല. അത് എത്രമാത്രം പവിത്രമാണെന്ന് അവർക്ക് മനസ്സിലായില്ല. അവരാദ്യം പറഞ്ഞത് നല്ല ഭക്ഷണം, ദൈവം കൊടുത്ത ഭക്ഷണമാണ്, അത് തേൻ ചേർത്ത യവദോശയ്ക്ക് തുല്യമാണ്. യവവും കൊണ്ട് ദോശ ഉണ്ടാക്കിയതിന് ശേഷം അതിൽ തേൻ ചേർത്ത് ഭക്ഷിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കുമോ അതുപോലെ ടേസ്റ്റാണ് ആ ഭക്ഷണം. എന്നാൽ ചില നാളുകൾ തുടർച്ചയായിട്ട് അതങ്ങ് കഴിച്ചപ്പോൾ അവർ പറഞ്ഞു, ഈ സാരമില്ലാത്ത മന്ന ഇതല്ലാതെ ഞങ്ങൾക്ക് വേറെ ഇവിടെ ഒന്നുമില്ല, ഇത് സാരമില്ലാത്തതായി. സ്വർഗീയ ഭക്ഷണം രണ്ടാം ഘട്ടം സാരമില്ലാത്തതായി. മൂന്നാം ഘട്ടം കുറേ കൂടി കഴിഞ്ഞപ്പോൾ ഇവർ പറഞ്ഞു, ഈ സാധനം ഞങ്ങൾക്ക് അറപ്പാകുന്നു, വെറുത്തു അവർ. അപ്പോൾ ആ ഭക്ഷണം എന്നിട്ടും അവർ കഴിക്കേണ്ടി വന്നു, അവർ കഴിച്ചു. എന്നാൽ ഇത് സ്വർഗീയ ഭക്ഷണമായിരുന്നു. പക്ഷേ ഈ സ്വർഗീയ ഭക്ഷണം അവർക്ക് ഉപകാരമായി വന്നില്ല. മാത്രമല്ല, ഈ ഭക്ഷണം കഴിച്ച് ജീവിച്ച് വന്നവരെ ആ മരുഭൂമിയിൽ തന്നെ തള്ളിയിട്ട് കളഞ്ഞു. ആ മരുഭൂമിയിൽ അവർ വീണുപോയി. അവർ മരിച്ച് മണ്ണോട് ചേർന്ന് വളമായി തീർന്നു. ഇത് ഇസ്രായേൽ ജനത്തിന് സംഭവിച്ചതാണ്. അപ്പോൾ എന്താണ് അവർക്ക് ഈ ഭക്ഷണം പ്രയോജനം വരാതിരുന്നതിൻ്റെ കാരണം? അതിനെക്കുറിച്ചാണ് കർത്താവിൻ്റെ വചനത്തിൽ പിന്നീട് നാം വായിക്കുന്നത്. ഇത് നമുക്ക് ദൃഷ്ടാന്തമായി സംഭവിച്ചു. അവർ മോഹിച്ചതുപോലെ നാമും ദുർമോഹികളാകാതിരിക്കേണ്ടതിന് തന്നെ. അവർക്ക് സംഭവിച്ച തെറ്റാണ്, അവർ ദുർമോഹികളായിരുന്നു. ദുർമോഹം അവരിലുണ്ടായി.
ദുർമോഹം വരുന്ന എവിടെ നിന്നാണ്? ദുർമോഹം വരുന്നത് ദുർമനസാക്ഷിയിൽ നിന്നാണ്. ദുർമനസാക്ഷി എവിടെ നിന്നാണ്? അതാണ് ദൈവത്തെ അറിയുന്നതിന് മുമ്പ് നമ്മളെല്ലാവരും ദുർമനസാക്ഷിയുള്ളവരായിരുന്നു. അതാ കഴിഞ്ഞ ഭാഗത്ത് നമ്മൾ ചിന്തിപ്പാണ്ടിയായിരുന്നു. എന്നാൽ എബ്രായ ലേഖനം 10-ാം അധ്യായത്തിൻ്റെ 19-ാം വാക്യം മുതൽ എഴുതിയിരിക്കുന്നത്, ഈ ദുർമനസാക്ഷി നീങ്ങേണ്ടതിനാണ് യേശു ക്രിസ്തുവിൻ്റെ രക്തം നമ്മുടെ ഹൃദയത്തിൽ തളിച്ചത്. എന്നാൽ ആ തളിച്ച രക്തത്താൽ ആ പഴയ മനസ്സ് നീങ്ങിപ്പോയാൽ പിന്നെ ഒരിക്കലും നമുക്ക് ദുർമോഹം ഉണ്ടാകാൻ പാടില്ല. പക്ഷെ ഇവർക്കുണ്ടായി. രണ്ടാമത്തത്, ജനം തിന്മാനും കുടിപ്പാനും ഇരുന്നു കളിപ്പാൻ എഴുന്നേറ്റു എന്ന് എഴുതിയിരിക്കുന്ന പോലെ അവരിൽ ചിലരെ പോലെ നിങ്ങൾ വിഗ്രഹാരാധികളാകരുത്. അനേകർക്ക് വിഗ്രഹാരാധനയിലേക്ക് അവർ തിരിഞ്ഞു. കാരണം അവരുടെ ഹൃദയത്തിൽ ഇപ്പോഴും വിട്ടുപോന്ന മിസ്രയീമിലെ ആരാധന, ആ ദൈവം, അതിൻ്റെ സ്വാധീനമുണ്ട്. മിസ്രയീമിലെ ദൈവമാണ് കാള. ഇസ്രായേൽ ജനം ഞങ്ങൾക്കൊരു രക്ഷകനെ വേണം, ഞങ്ങൾക്കൊരു ആരാധനാമൂർത്തിയെ വേണമെന്ന് പറഞ്ഞ് അഹരോൻ്റെ അടുത്ത് ചെന്നപ്പോൾ നിങ്ങൾ കാതിലുള്ളവർ എല്ലാവരും പറിച്ചെടുക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ അവരെല്ലാവരും കൂടെ കൂടി ആഭരണം ഊരിക്കൊണ്ട് വന്ന് അവൻ്റെ കൊടുത്ത്, അഹരോൻ്റെ കൊടുത്ത്. അഹരോൻ പേടിച്ചിട്ടാണ്, അഹരോൻ അല്ലാതെ കാളക്കുട്ടി ഉണ്ടാക്കിയതല്ല. ഈ സ്വർണമെല്ലാം കൂടെ കൂടി കയ്യിൽ വാങ്ങിയതിന് ശേഷം ഈ സ്വർണമെല്ലാം കൂടെ തീയിലേക്കിട്ട്, അടുപ്പിലേക്കിട്ട്. എന്ത് ചെയ്യണമെന്നറിയില്ല. കാരണം ഈ ജനം എല്ലാവരും കൂടെ കൂടി അവനെ കൊല്ലാൻ പോവാ. അടുപ്പിലേക്കിട്ട് കുറേ കഴിഞ്ഞപ്പോഴത്തേക്കും ഇതെല്ലാം കൂടെ ഉരുകി പുറത്തേക്ക് വന്നപ്പോൾ ഒരു കാളക്കുട്ടിയുടെ ഷേപ്പ്. ഈ കാളക്കുട്ടിയുടെ രൂപം അവിടെ നിന്ന് വന്ന് അഹരോൻ അതിനൊരു ഷേപ്പൊക്കെ വരുത്തി ഒന്ന് പൂശി അവർക്ക് ആരാധിക്കാൻ കൊടുത്തതേ ഉള്ളൂ. ഈ കാളക്കുട്ടിയുടെ ഷേപ്പ് അവിടെ ഇരുന്നു. ഇതാണ് പിന്തുടരുന്ന മിസ്രയീമിൽ ഇവർ ഉണ്ടായിരുന്ന അടിമപ്പെട്ടിരുന്ന ആ ദേശത്തിലെ ദൈവം ഇവരുടെ പിന്നാലെ ഉണ്ട്. വിശ്വാസത്യാഗം വന്നതോടുകൂടി ഇവരുടെ പഴയ മനസ്സ് തിരിച്ചു വന്നതോടുകൂടി അവർക്ക് വിഗ്രഹാരാധനയിലേക്ക് അവർ തിരിഞ്ഞു. അപ്പോൾ വിഗ്രഹാരാധന മുന്നമേ അവരുടെ ഹൃദയത്തിൽ നിന്നുണ്ടായതാണ്, അതിനുശേഷം ആ രൂപമായിട്ട് വന്നത്. ദൈവത്തിൻ്റെ വചനം പറയുന്നത്, ഈ ആഹാരം വിഗ്രഹാരാധനയുള്ളവർക്ക് ഈ ആഹാരം പ്രയോജനം ചെയ്യില്ല. യാതൊരു വിഗ്രഹവും ഉള്ളവർക്ക് ഹൃദയത്തിൽ ഏത് മന്ന ഭക്ഷിച്ചാലും ഏത് ശരീരം ഭക്ഷിച്ചാലും അവരുടെ ശരീരത്തിൽ അത് നന്മയായിട്ട് ഭവിക്കില്ല. ഇനി മൂന്നാമത്തത്, അവരിൽ ചിലർ പരസംഗം ചെയ്ത് ഒരു ദിവസത്തിൽ 23,000 പേർ വീണു പോയതുപോലെ നാം പരസംഗം ചെയ്യരുത്. പരസംഗം ചെയ്യാൻ പാടില്ല. പരസംഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിഹിതമായിട്ടുള്ള ബന്ധം, അന്യജഡം മോഹിക്കുന്ന പോലുള്ള ബന്ധം. മൂന്ന്, അവരിൽ ചിലർ സർപ്പങ്ങൾ പരീക്ഷിച്ച് സർപ്പങ്ങളാൽ നശിച്ചു പോയതുപോലെ നാം കർത്താവിനെ പരീക്ഷിക്കരുത്. കർത്താവിനെ പരീക്ഷിക്കരുത് ഒരിക്കലും. ഭക്ഷണം കഴിക്കുന്നവൻ നോക്കേണ്ട കാര്യങ്ങളാണ്. എത്ര വില കൂടിയ ഭക്ഷണം ആയിക്കോട്ടെ, തിരുവത്താഴ ശുശ്രൂഷ ആയിക്കോട്ടെ, കഴിക്കുമ്പോൾ ഓർത്തോളണം, ഇതുണ്ടാകാൻ പാടില്ല. ഏതൊക്കെ ഉണ്ടാകാൻ പാടില്ല? ഈ കാര്യങ്ങളുണ്ടാകാൻ പാടില്ല. യാതൊരു ദുർമോഹം ഉണ്ടാകാൻ പാടില്ല. വിഗ്രഹങ്ങളെ ഉണ്ടാകാൻ പാടില്ല. പരീക്ഷ ഉണ്ടാകാൻ പാടില്ല. പരസംഗം ഉണ്ടാകാൻ പാടില്ല. ഇനി അടുത്തത്, ചിലർ പിറുപിറുത്ത് സംഹാരികൾ നശിച്ചു പോയതുപോലെ നിങ്ങൾ പിറുപിറുക്കരുത്. പിറുപിറുക്കരുത്. പിറുപിറുപ്പ് ഉള്ളിൽ പാടില്ല. ഈ 5 കാര്യങ്ങൾ മനുഷ്യൻ സൂക്ഷിച്ചാൽ, ഈ 5 കാര്യങ്ങളില്ലാതെ സൂക്ഷിച്ചാൽ അവൻ കഴിക്കുന്നത് മന്നയൊന്നും കഴിക്കണ്ട, മന്നയൊന്നും കഴിക്കണ്ട. ഈ ലോകത്തിലുള്ള സാധാരണ കിട്ടാവുന്ന കഞ്ഞിയും ഭക്ഷണം പയറുമാണെങ്കിൽ അത് മതി. ആ ഭക്ഷണം അവൻ്റെ ശരീരത്തെ വിശുദ്ധമാക്കി തീർക്കും. കാരണം നല്ല മനസാക്ഷി അവനുണ്ടെന്നർത്ഥം. മറ്റൊരു വാക്കി പറഞ്ഞാൽ നല്ല മനസാക്ഷിയുള്ളവന് ഒരിക്കലും ഉണ്ടാകില്ലാത്ത ഈ 5 കാര്യങ്ങളാണ്: ദുർമോഹം, വിഗ്രഹാരാധന, പരസംഗം, പിറുപിറുപ്പ്, ദൈവത്തെ പരീക്ഷിക്കുക. ചെയ്യില്ല. നല്ല മനസാക്ഷിയുള്ളവൻ ചെയ്യില്ല. ഇത് അഞ്ചുമില്ലാത്തവൻ മന്ന കഴിച്ചില്ലെങ്കിലും അവൻ്റെ ശരീരം പവിത്രമായി തീരും. ഈ 5 കാര്യമുള്ളവൻ മന്ന കഴിച്ചാലും സ്വർഗീയ ഭക്ഷണം കഴിച്ചാലും അത് അവൻ്റെ വിഷമായി തീരും. ഒരു പ്രയോജനം ചെയ്യില്ല. അല്ലേ? ഈ മന്ന എന്ന് പറഞ്ഞാൽ സ്വർഗീയ ഭക്ഷണം, ഈ മന്ന എന്ന് പറഞ്ഞാൽ സ്വർഗീയ ഭക്ഷണം കോരഹ എടുത്ത് വായിൽ വെച്ച് കഴിഞ്ഞാൽ അത് ഭക്ഷിച്ച് ചെല്ലുമ്പോൾ അവൻ്റെ ശരീരം വിഷമാണ്. സ്വർഗീയ ഭക്ഷണത്തെ വിഷമാക്കി തീർക്കുന്നൊരു സംവിധാനമാണ് ദുഷ്ടൻ്റെ മനസ്സ്, അവരുടെ മനസാക്ഷി. കൊടും വിഷത്തെ പവിത്രമായ ശരീരമാക്കി തീർക്കുന്നതാണ് നല്ല മനസാക്ഷി, നല്ല മനസ്സ്. ഇവിടെയാണ് ദൈവത്തിൻ്റെ വചനം ഇന്ന് നമ്മെ പഠിപ്പിക്കുന്നത്. സ്വർഗീയ ഭക്ഷണം അന്വേഷിച്ച് പോകുമ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ദൈവം നമുക്ക് നൽകുന്ന ഏത് തരത്തിലുള്ള ഭക്ഷണമായാലും ഉണ്മാനും ഉടുപ്പാനുമുണ്ടെങ്കിൽ മതിയെന്ന് വയ്ക്കുക. ഏത് ഭക്ഷണമായിരുന്നാലും ആ ഭക്ഷണത്തെ നല്ല മനസാക്ഷിയിൽ പ്രാപിച്ചാൽ ശരീരം വിശുദ്ധമായി തീരും. അത് ദൈവത്തിന് മുമ്പാകെ ശ്രേഷ്ഠവുമായിരിക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.